വടകര ഫാമിലി വെഡ്ഡിംഗ് സെന്ററും മലബാർ ഗോൾഡും സംയുക്തമായി സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ചടങ്ങിൽ family wedding centre assistant general manager Ashraf KY, Malabar gold and diamonds showroom head Ashmeer എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. തുടർന്ന് ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ റിട്ടയർഡ് ജവാനും ആർമി വോളിബോൾ താരവും കേരള വോളിബോൾ താരവുമായ ജവാൻ അജേഷിനെ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ചെയർമാൻ ഇമ്പിച്ചി അഹമ്മദ് ആദരിച്ചു. Family wedding centre assistant general manager Ashraf KY അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എക്സ് ഗ്രൂപ്പ് ചെയർമാനും ജവാനുമായ ബാലകൃഷ്ണൻ, family wedding centre general manager Saibath KV എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ലഹരിക്കെതിരായി നടത്തിയ ഫാമിലി പ്രീമിയർ ലീഗ് സീസൺ 6-ലെ വിജയികളെ പ്രവചിച്ചവർക്കുള്ള സമ്മാന വിതരണവും നടന്നു. തുടർന്ന് നടത്തിയ ഇൻഡിപെൻഡൻസ് ഡേ ക്വിസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ചടങ്ങിൽ മാനേജർമാരായ സഫാദ്, അഫ്സൽ ടി, ഷബീർ, അഫ്സലുദ്ദീൻ, മറ്റു ഫാമിലി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിന് HR executive Gopika നന്ദി പറഞ്ഞു.